The toughest among the toughest. There is so many heroes, so many faces, but there is one and only one Leviathan, one monster, that is Antonio Lopez Habas. Indian super ലീഗിൽ കിരീടം വെച്ച ചക്രവർത്തി എന്നല്ലാതെ ആ മനുഷ്യനെ മറ്റൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല. തന്റെ കൂർമ്മബുദ്ധിയും കുശാഗ്രബുദ്ധിയും മുഴുവൻ തന്റെ മൊട്ടത്തലയിൽ ആവാഹിച്ചു വെച്ച അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ചാണക്യൻ തന്റെ കുട്ടികളെ ചെകുത്താന്മാരെ പോലെ വേദോപദേശം നടത്തി എതിരാളികളുടെ കഴുത്ത് കടിച്ചു കീറാനുള്ള സർവ്വ സന്നാഹങ്ങളും പരിശീലനങ്ങളും നൽകി കളിക്കളത്തിലേക്ക് അഴിച്ചു വിടുമ്പോൾ അവരുടെ പടയോട്ടത്തിനിടയിൽപ്പെട്ട് ഞെരിഞ്ഞമരാനാണ് എല്ലാ തവണയും എതിരാളികൾക്ക് വിധി. ഇത്തവണയും അതിന് യാതൊരു മാറ്റവുമില്ല. എണ്ണപ്പണവുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വമ്പിനെ അവരുടെ തട്ടകത്തിൽ പോയി കുപ്പുകുത്തിക്കാൻ ഒരു സമനില കൊണ്ടുപോലും കിരീടം സ്വന്തമാക്കാൻ കഴിയുമെന്ന അവസ്ഥയിൽ നിന്നും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ന് മുംബൈ സിറ്റിയുടെ എണ്ണപ്പണം ഒഴുക്കി വന്ന ഗ്യാങ്ങിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മറ്റൊരു തവണ ഷീൽഡ് ജേതാക്കളാകുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ പകരം വെക്കാൻ മറ്റൊന്നുമില്ലാത്ത അതികായന്മാരുടെ ഒരു ശൃംഖലയായി, ഒരു സാമ്രാജ്യമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളർന്നു കഴിഞ്ഞു. ഇന്ന് 1-നെതിരെ 2 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റി എഫ്സിയെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടായ യുവഭാരതി ക്രീഡാങ്കണിലേക്ക് വിളിച്ചു വരുത്തി വസ്ത്രാക്ഷേപം ചെയ്തു വിടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. അത്രമാത്രം മനോഹരമായിട്ടുള്ള പ്രകടനവും ആഘോഷ നിമിഷങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ ഉടനീളം കണ്ടത്. ഓരോ തവണയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റി എഫ്സിയുടെ ബോക്സിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഗാലറി പൊട്ടിത്തെറിക്കുകയായിരുന്നു. Very very sorry and frank to say, Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇത്ര കാലം ഉണ്ടാക്കിയ ആരവത്തിനേക്കാൾ കൂടുതൽ ഒരൊറ്റ രാത്രിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ഇന്ന് ഗാലറിയിൽ തീർത്തിരുന്നു. ഡെസിബൽ സൂചികൾക്ക് ഇന്നത്തെ മത്സരത്തിന്റെ തീവ്രതയെ അളക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഡെസിബൽ സൂചികകളും യാന്ത്രികതകളും ഇന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത്രമാത്രം ആവേശകരമായിട്ടുള്ള നിമിഷങ്ങൾക്കാണ് ഇന്ന് യുവഭാരതി ക്രീഡാങ്കൺ സാക്ഷ്യം വഹിച്ചത് എന്നത് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. 1-നെതിരെ 2 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റിയെ കശാപ്പ് ചെയ്തു വിടുമ്പോൾ ഒരു സമനില കൊണ്ട് പോലും ISL shield ജേതാക്കളാകാൻ കഴിയുമായിരുന്ന മുംബൈ സിറ്റി എഫ്സിക്ക് കണ്ണീരോടെ മോഹൻ ബഗാന്റെ പടക്കളത്തിൽ നിന്നും മടങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. 48 പോയിന്റുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഫോട്ടോ ഫിനിഷിൽ ഫിനിഷ് ചെയ്യുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യന്മാരായി മാറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് 47 പോയിന്റുമായിട്ട് തൃപ്തിപ്പെടേണ്ട ദുരവസ്ഥയിൽ തന്നെയാണ് മുംബൈ സിറ്റി എഫ്സി. ഇന്നൊരു സമനില കൊണ്ട് പോലും അവർക്ക് 49 പോയിന്റ് നേടി, അതായത് 48 പോയിന്റ് നേടി കിരീട ജേതാക്കളാകാൻ കഴിയുമായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് 45 പോയിന്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് വിജയം നേടിയാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ യഥാർത്ഥ പ്രതിസന്ധി സമയങ്ങളിലാണ് യഥാർത്ഥ നായകന്മാർ അവതരിക്കുന്നത് എന്നുള്ള ആപ്തവാക്യം ഓർമ്മിച്ചുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരങ്ങൾ സമ്മർദ്ദ നിമിഷങ്ങളെ എല്ലാ കാലവും അതിജീവിച്ച പാരമ്പര്യമുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പുലിക്കുട്ടികൾ ഇന്ന് മുംബൈ സിറ്റിയെ തച്ച് തകർത്ത് വെന്ത് വെണ്ണീറാക്കി മാറ്റിയപ്പോൾ കിരീടം അവരുടെ കൈക്കുമ്പിളിൽ ഒരു തവണ കൂടി അമരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 28-ാമത്തെ മിനിറ്റിൽ പിറന്ന ഒരു ഗോളിൽ നിന്നായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലീഡെടുത്തത്. പെട്രറ്റോസിന്റെ അസിസ്റ്റിൽ നിന്നും ലിസ്റ്റൺ കൊളാസോ ആയിരുന്നു അവർക്ക് വേണ്ടി ആദ്യത്തെ ഗോൾ നേടിയത്. ഈ ഗോളിന് മറുപടി പറയാനോ തിരിച്ചടിക്കാനോ മുംബൈ സിറ്റിയുടെ താരങ്ങൾക്ക് ആദ്യ പകുതിയിൽ കഴിഞ്ഞില്ല. അവർ അതിനുവേണ്ടി വീണ്ടും വീണ്ടും കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ 81-ാമത്തെ മിനിറ്റിൽ ജേസൺ കൊമ്പിൻസിലൂടെ മറ്റൊരു തവണ കൂടി മുംബൈ സിറ്റിയുടെ ശവപ്പെട്ടിയുടെ മേൽ ആണയടിച്ചുകൊണ്ട് അവരുടെ പ്രതീക്ഷകളെ അസ്തമിപ്പിക്കുവാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞു. പക്ഷേ അവിടെ നിന്ന് കളിയുടെ ആവേശം വീണ്ടും കത്തിയമരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 89-ാമത്തെ മിനിറ്റിൽ ലാലിയൻസ്വാല ചാങ്തയിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നെറ്റിലേക്ക് മുംബൈ സിറ്റിയുടെ ഗോൾ വർഷിക്കപ്പെടുമ്പോൾ മുംബൈ സിറ്റിയുടെ താരങ്ങൾക്ക് പ്രതീക്ഷാകിരണങ്ങൾ ഉയരുകയായിരുന്നു. അങ്ങനെ കളി സാധാരണ സമയവും കഴിഞ്ഞ് അധിക സമയത്തിലേക്ക് നീങ്ങി. 8 മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ മത്സരത്തിന്റെ ഗതി പിന്നെയും പിന്നെയും നീണ്ടുപോയി. 10 മിനിറ്റിലേറെ സമയമെടുത്തതിനെ തുടർന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ കളിക്കളത്തിൽ പരസ്യമായി പ്രതിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ആ ഒരു സാഹചര്യത്തിൽ എങ്ങു നിന്നോ പൊട്ടി വീണ് ഫൈനൽ വിസിൽ മുഴങ്ങുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ആഹ്ലാദ നൃത്തങ്ങൾ മുഴക്കുന്നു. അങ്ങനെ ഇന്നത്തെ മത്സരം വിജയിച്ചുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കരുത്ത്, തങ്ങളുടെ അതീശത്വത്തിന്റെ വെന്നിക്കൊടി ഒരിക്കൽ കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പാറിപ്പറപ്പിച്ചു കഴിഞ്ഞു. അവിടെ the monster, the Leviathan Antonio Lopez ഹബാസിന്റെ ആ ക്രൂരമായ ചിരിയിൽ എതിരാളികൾ മുന്നറിയിപ്പോടെ എരിഞ്ഞു ഞമരുന്നു.